യുക്രെയ്ൻ വെടിനിർത്തൽ ഉടൻ നടപ്പാക്കണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ്. 12 ദിവസത്തിനുള്ളിൽ വെടിനിർത്തൽ നടപ്പാക്കണം. ഔദ്യോഗിക പ്രഖ്യാപനം ഉടനെന്നും ഡൊണാൾഡ് ട്രംപ്. രണ്ടാഴ്ച മുൻപ് 50 ദിവസമാണ് വെടിനിർത്തൽ നടപ്പാക്കാൻ പുടിന് ട്രംപ് നിർദ്ദേശം നൽകിയിരുന്നത്. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, വിവരങ്ങൾ.
അല്പസമയം മുമ്പാണ്, ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറുമായുള്ള ഡൊണാൾഡ് ട്രംപിന്റെ കൂടിക്കാഴ്ച അവസാനിച്ച് ഡൊണാൾഡ് ട്രംപ് ബ്രിട്ടനിൽ നിന്നും തിരിച്ച് അമേരിക്കയിലേക്ക് പോയത്. അതിനു മുൻപാണ് മാധ്യമപ്രവർത്തകരോട് ഇക്കാര്യം അറിയിക്കുകയും ചെയ്തത്. അതിൽ വളരെ കൃത്യമായി അദ്ദേഹം പറയുന്നത് 10ഓ 12ഓ ദിവസത്തിനുള്ളിൽ ശാശ്വതമായൊരു വെടിനിർത്തൽ അല്ലെങ്കിൽ താൽക്കാലികമായൊരു വെടിനിർത്തലെങ്കിലും യുക്രൈനുമായുള്ള സംഘർഷത്തിൽ റഷ്യ എത്തിയില്ലെങ്കിൽ കർശന നടപടിയെന്നാണ്. അത് പല തീരുമാനങ്ങളും, അതായത് വൻതോതിൽ താരിഫ് ഏർപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള നീക്കങ്ങൾ നടത്തുമെന്നെല്ലാം തന്നെ നേരത്തെ അറിയിച്ചിരുന്നു. നേരത്തെ നൽകിയ അന്ത്യശാസനം, അതായത് രണ്ടാഴ്ച മുമ്പ് നൽകിയ അന്ത്യശാസനം 50 ദിവസത്തിനുള്ളിൽ തീരുമാനത്തിലെത്തണമെന്നാണെങ്കിൽ രണ്ടാഴ്ചയ്ക്ക് ശേഷം അത് 12 ദിവസമായി ട്രംപ് ചുരുക്കിയിരിക്കുന്നു. അതായത് നേരത്തെ നമുക്കറിയാവുന്നതാണ്, ഈ രണ്ടാഴ്ചയും 12 ദിവസം കൂടി ചേർത്താലും ഒരു മാസം പോലും തികയാത്ത അത്രയും ചെറിയൊരു സമയപരിധിയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അടിയന്തരമായി വെടിനിർത്തൽ നടപ്പാക്കണമെന്നൊരാവശ്യമാണ് ട്രംപ് മുന്നോട്ട് വയ്ക്കുന്നത് എന്ന് നിരീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നത്. നിലവിലെ സാഹചര്യത്തിൽ കർശനമായ നടപടികൾ ഉണ്ടാകും. അത് ഉടൻ തന്നെ, അതായത് 10ഓ 12ഓ ദിവസത്തിനുള്ളിൽ വെടിനിർത്തൽ, താൽക്കാലിക വെടിനിർത്തലെങ്കിലും പ്രഖ്യാപിക്കാത്ത സാഹചര്യമുണ്ടെങ്കിൽ കടുത്ത നടപടികളിലേക്ക് നീങ്ങുമെന്ന് തന്നെയാണ് ട്രംപ് അറിയിച്ചിരിക്കുന്നത്. ഇതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം വൈകാതെ ഉണ്ടാകും, അല്ലെങ്കിൽ ഇന്ന് രാത്രിയോ നാളെ രാവിലെയോ ഉണ്ടാകുമെന്ന നിലപാടാണ് ട്രംപ് അറിയിക്കുകയും ചെയ്തത്. നീലിമ.
ശരി, ഐസനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.